അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മുഴുകി ജീവിക്കുന്ന ഒരു ജനത പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഏതൊരു രാജ്യത്തിൻ്റെയും ശാപമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ് അന്ധവിശ്വാസങ്ങൾക്ക് കാരണമെന്ന് പൊതുവെ പറയാമെങ്കിലും സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും പിന്നിൽ ധാരാളം കാരണങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. വിദ്യാസമ്പന്നരെന്നോ നിരക്ഷരരെന്നോ ഭേദമില്ലാതെ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഇന്നും പിന്തുടരുന്ന ജനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. വിദ്യാസമ്പന്നരെന്ന് അഭിമാനിക്കുന്നവർ പോലും സ്വന്തം മക്കളെ ഭൂതപ്രേത പിശാചുക്കളുടെയും പ്രകൃതിശക്തികളുടെയും പ്രീതിക്കു വേണ്ടി ബലി നൽകുന്ന സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നിന്നും മാധ്യമങ്ങളിലൂടെയും മറ്റും നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്ധവിശ്വാസത്തിൻ്റെ കാരണം വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് മാത്രമല്ല എന്ന് ഈ സംഭവങ്ങൾ വെളിവാക്കുന്നു. ഭയം, തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു വരുന്ന ചില ആചാരങ്ങൾ തുടങ്ങി അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും പിന്നിൽ ധാരാളം കാരണങ്ങളുണ്ട്. കാറ്റ്, മഴ, അഗ്നി, സൂര്യൻ തുടങ്ങിയ പ്രകൃതിശക്തികൾ, പാമ്പ്, മുതല ആദിയായ പലതരം ജീവജാലങ്ങൾ ഇവയെ ഭയപ്പാടോടെ വീക്ഷിച്ചിരുന്ന ആദിമ മനുഷ്യർ അവയെ ആരാധിക്കുകയും പ്രീതിപ്പെടുത്തുന്നതിനായി നേർച്ച കാഴ്ചകളും ഹോമങ്ങളും നടത്തിവരികയും ചെയ്തിരുന്നു. പ്രാചീന കാലത്ത് മനുഷ്യൻ അവൻ്റെ ഭയത്തെ ഒരു പരിധിവരെ അന്ധവിശ്വാസപരമായ ഇത്തരം ആചാരങ്ങളിലൂടെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അന്ധവിശ്വാസങ്ങളുടെ ആരംഭം ഇപ്രകാരമായിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം. ഭയത്തിൽ നിന്നുണ്ടായ ഈ ആചാരങ്ങൾ തലമുറകൾ കൈമാറി ആധുനിക യുഗത്തിലെ പരിഷ്കൃത മനുഷ്യരിൽ വരെ എത്തി നിൽക്കുന്നു. യുക്തിരഹിതമായ പല ആചാരങ്ങളും നമ്മുടെ വിവേചനശക്തിയെ നശിപ്പിക്കുക മാത്രമല്ല, ആത്മനാശത്തിന് കാരണമായി തീരുകയും ചെയ്യുന്നു. എന്നാൽ താൻ വിശ്വസിക്കുന്നതാണ് സത്യം എന്ന് വാദിക്കാനാണ് ഇക്കൂട്ടർ ആഗ്രഹിക്കുന്നത്. താൻ പിന്തുടരുന്നത് അന്ധവിശ്വാസമാണെന്ന് അംഗീകരിച്ചു തരാൻ ആരും തയ്യാറാവില്ല. കാരണം ഒരാളുടെ കാഴ്ചപ്പാടിലെ അന്ധവിശ്വാസം അപരന്റെ കാഴ്ചപ്പാടിൽ വിശ്വാസമായി മാറിയേക്കാം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അന്ധവിശ്വാസത്തിന്റെ പരിണതഫലമാണ് അനാചാരങ്ങൾ. സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും അന്ധവിശ്വാസത്തിന്റെ അതിപ്രസരം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. തെറ്റായ വിശ്വാസങ്ങളാണെന്നറിഞ്ഞുകൊണ്ടുതന്നെ അന്ധമായി പലതും അനുവർത്തിച്ചു പോരുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗവും എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ഇവയിൽ പലതും മതത്തോടും കുടുംബത്തോടും ദൈവത്തോടും മറ്റും ബന്ധപ്പെട്ടവയാണ്. നമ്മുടെ പൂർവികർ കാലാകാലങ്ങളിലായി അനുഷ്ഠിച്ചു വന്ന പല ആചാരങ്ങളുടെയും യുക്തി എന്താണെന്ന് ചിന്തിക്കുകയോ അത് ചോദ്യം ചെയ്യപ്പെടുകയോ ചെയ്യാതെ പുതുതലമുറയും കണ്ണടച്ച് പിന്തുടർന്നു പോരുന്നു. ഒരു കാലത്ത് നമ്മുടെ ഭാരതത്തിൽ പലതരത്തിലുള്ള അനാചാരങ്ങളും ശക്തമായി നിലനിന്നിരുന്നു. സതി, ശൈശവവിവാഹം, അടിമത്തം എന്നിവ അവയിൽ ചിലതു മാത്രമാണ്. രാജാറാം മോഹൻ റോയെ പോലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ അക്ഷീണ പരിശ്രമം മൂലം ഈ അനാചാരങ്ങൾ ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ സാധിച്ചു. എന്നാൽ അത് പൂർണ്ണമായി രാജ്യത്തു നിന്നും തുടച്ചു നീക്കുവാൻ ഇന്നും സാധിച്ചിട്ടില്ല. രൂപഭേദം സംഭവിച്ചും അല്ലാതെയും ഈ അനാചാരങ്ങളെല്ലാം ഇന്നും നമ്മുടെ രാജ്യത്ത് ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അത്ര വേഗം ഉന്മൂലനാശം ചെയ്യാൻ സാധ്യമല്ല. ശരിയായ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ഒരു പരിധിവരെയെങ്കിലും ഇവയെ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കൂ. അന്ധവിശ്വാസങ്ങൾ ഏറിയും കുറഞ്ഞും എല്ലാവരിലും കാണപ്പെടാമെങ്കിലും നിരക്ഷരരായ ജനങ്ങളിലാണ് ഇത് കൂടുതലായി രൂഢമൂലമായിരിക്കുന്നത്. രാജ്യത്തിൻ്റെ പല കുഗ്രാമങ്ങളിലും വിദ്യയുടെ വില എന്തെന്നറിയാതെ ജീവിക്കുന്നവർ ഇന്നും ധാരാളമുണ്ട്. ഈ ജനവിഭാഗങ്ങളെ സാക്ഷരരാക്കുകയും അന്ധവിശ്വാസങ്ങളുടെ നിരർത്ഥകതയെപ്പറ്റി ബോധവൽക്കരിക്കുകയും ചെയ്യണം. നമ്മുടെ രാജ്യത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എക്കാലത്തും നിലനിന്നു പോന്നിട്ടുണ്ടെന്ന് ചരിത്രം വ്യക്തമാക്കുന്നു. കേരളവും ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു. ചാതുർവർണ്യവും ജാതിമത ചിന്തകളും ജന്മിത്ത വ്യവസ്ഥിതിയും അയിത്തവും നമ്മുടെ നാടിനെ വരിഞ്ഞു മുറുക്കിയിരുന്നു. ഈ ജീർണതകൾ കണ്ടിട്ടാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ചത്. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഈ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും കേരള മണ്ണിൽ നിന്നും തുടച്ചു നീക്കുവാൻ അക്ഷീണം പ്രയത്നിച്ചവരാണ്. ഭാർഗവസ്മൃതിയെ സംക്ഷേപിച്ചുകൊണ്ട് ശങ്കരാചാര്യർ എഴുതിയതായി പറയപ്പെടുന്ന ശാങ്കരസ്മൃതിയുടെ 12-ാം അധ്യായത്തിൽ കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന 64 അനാചാരങ്ങളെപ്പറ്റി വിവരിക്കുന്നുണ്ട്. ശാങ്കരസ്മൃതിയിൽ പ്രസ്താവിച്ചിരിക്കുന്ന അനാചാരങ്ങളിൽ ചിലത് ചുവടെ ചേർക്കുന്നു. ഇന്നലെ കോരിവച്ച വെള്ളം ഇന്നുപയോഗിക്കരുത്. കുളിക്കാതെ ഭക്ഷണസാധനങ്ങൾ പാകം ചെയ്യരുത്. ബ്രാഹ്മണാദികൾ ശൂദ്രാദികളെ തൊട്ടാൽ കുളിക്കണം. തലേ ദിവസത്തെ ചോറും കറിയും ഉപയോഗിക്കരുത്. പെരുവഴിയിൽ വെച്ച് വേദം ഉച്ചരിക്കരുത്. കുട്ടികൾ ഭക്ഷിച്ച ബാക്കി ഉപയോഗിക്കരുത്. ബ്രാഹ്മണ സ്ത്രീ ഭർത്താവിനെ ഒഴിച്ച് അന്യനെ കാണരുത്. സന്യാസി സ്ത്രീകളെ കാണരുത്. മൂത്ത മകനെ വേളി കഴിക്കാവൂ. ഹോമാദികൾക്ക് എരുമയുടെ പാൽ ഉപയോഗിക്കരുത്. ഭർത്താവ് മരിച്ച സ്ത്രീ സന്യസിക്കണം. സ്വന്തം ഭൂമിയിലെ ശവം ദഹിപ്പിക്കാവൂ. ഹോമം ചെയ്യാതെ വിവാഹാദി കർമ്മങ്ങൾ ചെയ്യരുത്. തുടങ്ങി ശാങ്കരസ്മൃതിയിൽ പ്രസ്താവിച്ചിരിക്കുന്നവയെല്ലാം തന്നെ കേരളത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളുടെ ഒരു നേർചിത്രമാണ് നമുക്ക് നൽകിത്തരുന്നത്.
നാം സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ നിത്യജീവിതത്തിൽ നാം എത്രമാത്രം അന്ധവിശ്വാസങ്ങളെ പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. യാത്ര പോകാനിറങ്ങുമ്പോൾ ആരെങ്കിലും പിറകിൽ നിന്ന് വിളിച്ചാൽ അശുഭകരം. യാത്രാവേളയിൽ പൂച്ച കുറുകെ ചാടിയാൽ ദോഷകരം. കാക്ക ഒരു പ്രത്യേക ശബ്ദത്തിൽ കരഞ്ഞാൽ അന്ന് അതിഥികൾ വരും. സംസാരത്തിനിടയിൽ പല്ലി ചിലച്ചാൽ പറഞ്ഞ കാര്യം സത്യമാണെന്നുറപ്പിക്കാം. കണ്ണാടി പൊട്ടിയാൽ ദോഷം. രാത്രികാലങ്ങളിൽ നഖം വെട്ടുന്നത് അശുഭസൂചകം. ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാൻ വൈകിയാൽ വിവാഹം നടക്കാൻ താമസിക്കും. അങ്ങനെ ശാസ്ത്രീയമായി യാതൊരു അടിസ്ഥാനവുമില്ലാതെ എത്രയെത്ര അന്ധവിശ്വാസങ്ങളും പേറി നടക്കുന്നവരാണ് നാം ഓരോരുത്തരും. അന്ധവിശ്വാസത്തിന്റെ അർത്ഥം തന്നെ കണ്ണടച്ചുള്ള വിശ്വാസം എന്നാണ്. മേൽ പ്രസ്താവിച്ച അന്ധവിശ്വാസങ്ങളുടെ യുക്തി എന്താണെന്ന് പോലും ചിന്തിക്കാതെ വിദ്യാസമ്പന്നരെന്ന് അഭിമാനിക്കുന്ന നാം ഓരോരുത്തരും ഇത് ഇന്നും പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് സത്യം. അന്ധവിശ്വാസങ്ങൾ മനുഷ്യ മനസ്സിനെ ഇരുട്ടിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. സാക്ഷരതയിൽ മുൻപിലെന്ന് അഭിമാനിക്കുന്ന നമുക്ക് അന്ധവിശ്വാസജടിലമായ ചിന്തകളിൽ നിന്ന് പുറത്തു കടക്കുവാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അതീതമായ ഒരു സംസ്കാരം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.